പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം KSRTCയുടെ മാലിന്യങ്ങളെക്കുറിച്ചാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് 3-4 പ്രാവശ്യം പല രീതിയിൽ നമ്മൾ മാനേജ്മെൻറ്റിനെ സംഗതി ധരിപ്പിക്കുകയും അത് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മുഖവിലക്കെടുക്കുകയും ചെയ്തു. ഇന്നത്തെ വാർത്ത 102 ടൺ, അത് 109 ടണ്ണോ അത്രയും ഖരമാലിന്യങ്ങൾ KSRTCയിൽ നിന്നും ലഭിച്ചു എന്നും അത് പല രീതിയിൽ നശിപ്പിച്ചു അല്ലെങ്കിൽ നശിപ്പിക്കാനുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയി എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ വെൽഫെയർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് സന്തോഷമുള്ള വാർത്തയാണ്. കാരണം നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും മാനേജ്മെൻ്റ് ആണെങ്കിലും മന്ത്രിയാണെങ്കിലും കേൾക്കുന്നു എന്നുള്ളതിൽ സന്തോഷം. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് കേൾക്കാനും അത് നടപ്പാക്കാനും തയ്യാറായില്ലെങ്കിലും ക്രമേണ ക്രമേണ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം പല ആവർത്തി നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. പല ഡിപ്പോകളിൽ നമ്മൾ ഉദാഹരണം പെരുമ്പാവൂർ പറഞ്ഞു, പെരിന്തൽമണ്ണ പറഞ്ഞു, ചടയമംഗലം പറഞ്ഞു. ഇവിടെയെല്ലാം പറഞ്ഞപ്പോൾ നമ്മളിത് കുഴിച്ചു മൂടുന്നതും അത് അശാസ്ത്രീയമായി സംസ്കരിക്കുന്നതും തീയിടുന്നതും കത്തിക്കുന്നതിൻ്റെ എല്ലാം ഭവിഷ്യത്തുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞതിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നിലവിൽ എങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യേണ്ടത് ആ രീതിയിലേക്ക് മാറി എന്നുള്ളത് നിങ്ങൾക്കും എനിക്കും നമ്മൾക്കെല്ലാവർക്കും കേരള സമൂഹത്തിനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മാനേജ്മെൻറ്റിൻ്റെ ഈ തീരുമാനത്തെ നമ്മൾ അങ്ങേയറ്റം സ്വാഗതം ചെയ്യേണ്ടിയിരിക്കുന്നു. വെൽഫെയർ അസോസിയേഷൻ എന്ന പ്രവർത്തകരുടെ എന്ന നിലയിൽ നമ്മളുടെ അഭിപ്രായങ്ങൾ മാനേജ്മെൻറ്റ് മുഖവിലക്കെടുത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇതുമൂലം കോർപ്പറേഷന് ലാഭമുണ്ടായ കച്ചവടമുണ്ട്, നഷ്ടമുണ്ടായ കച്ചവടമുണ്ട്. അപ്പോൾ കിലോയ്ക്ക് ഉപയോഗശൂന്യമായ മാലിന്യങ്ങൾ 10 രൂപ കോർപ്പറേഷൻ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. എന്നാൽ കോർപ്പറേഷന് ഇങ്ങോട്ട് പൈസ കിട്ടിയ മാലിന്യങ്ങൾ ഉണ്ട് എന്നറിഞ്ഞതിൽ സന്തോഷമാണ്. ഇനി ചെയ്യാനുള്ളത് ഇവിടെ കോർപ്പറേഷനുകളുടെ യാർഡുകൾ ഒന്ന് വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും മെക്കാനിക്കലുകൾ രാത്രി അല്ലെങ്കിൽ ഈ മഴക്കാലത്ത് പണിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കാര്യം ഓയിലും ഗ്രീസും എല്ലാം കൂടെ കൂടി കിടന്നിട്ട് കൊതുകും മറ്റ് ഉള്ള ജീവികളും പാമ്പ്, പഴുതാര ഇതെല്ലാം വരുന്ന ഒരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്ന് മാറ്റി ആ യാർഡുകൾ കൂടി വെള്ളക്കെട്ടില്ലാതെ മാറ്റിയെടുക്കാനുള്ള അവസരം കൂടി മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പ്രിയപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവണമെന്ന് വെൽഫെയർ അസോസിയേഷൻ താല്പര്യപ്പെടുന്നു. കൂടാതെ ഈ ജീവനക്കാർ പല ആളുകളും രാത്രികാലങ്ങളിൽ പണിയുന്ന, പ്രത്യേകിച്ചും മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർ വളരെ കഷ്ടത്തോടു കൂടിയാണ് ഇവിടെ ഈ മെക്കാനിക് പരിപാടികൾ ചെയ്യുന്നത്. പല യാർഡുകളിലും പല ഡിപ്പോകളിലും കൃത്യമായ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ പല വാഹനങ്ങളും പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഈ കാടിനിടയിലോ അല്ലെങ്കിൽ ഇല്ലാത്ത സ്ഥലം, റോഡ് സൈഡിലോ ഒക്കെയാണ് നമ്മൾ കൊണ്ടിടുന്നത്. ഇവിടെ എല്ലാം പോയി വാഹനം പരിശോധിക്കുക എന്നുള്ളത് രാത്രി കാലങ്ങളിൽ മഴയത്ത് ഈ പ്രത്യേകിച്ചും ഈ അന്തരീക്ഷത്തിൽ അത് ഒരു വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ലൈറ്റ് പോലും ഇല്ലാത്ത അവസ്ഥ. പല ഡിപ്പോകളിലും വലിയ ലൈറ്റുകൾ, ഹൈമാസ് ലൈറ്റ് പോലെയുള്ള സ്ഥാപിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. പ്രത്യേകിച്ചും മെക്കാനിക്കൾക്ക് അല്ലെങ്കിൽ ഷണ്ടിങ് നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു വലിയ രീതിയിലുള്ള അപകടങ്ങൾ വിളിച്ചു വരുത്തും. പല ഭാഗങ്ങളിലും ജീവനക്കാരെ പാമ്പ് കടിച്ചതായും പട്ടി കടിച്ചതായൊക്കെ റിപ്പോർട്ടുകൾ നമ്മൾ പല ഭാഗത്തുനിന്ന് കണ്ടിട്ടുള്ളതാണ്. അതിനുകൂടി ഒരു അറുതി വരുത്തിക്കൊണ്ട് പുതിയതായി ലൈറ്റുകൾ എല്ലാ ഡിപ്പോകളിലും ലൈറ്റുകളും വെട്ടവും വെളിച്ചവുമൊക്കെ ഉണ്ടാകാനുള്ള ഏർപ്പാടുകൾ അത് ഡിപ്പോ തലത്തിലാണത് ചെയ്യേണ്ടത്. പക്ഷേ അവർ ചോദിക്കുമ്പോൾ ഫണ്ടില്ല ഫണ്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല. അത് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട മന്ത്രി താങ്കൾ അറിഞ്ഞുകൊണ്ട് അതിനുകൂടി ഒരു ശാശ്വതപരമായ പരിഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുള്ള അവസരത്തിൽ നമുക്ക് ജീവനക്കാർക്ക് ഒരു സുരക്ഷിതമാവും എന്നുള്ള കാര്യം അറിയിച്ചു. ഇതുകൊണ്ട് പബ്ലിക്കിനുണ്ടാകുന്ന നേട്ടം എന്താണെന്ന് വെച്ചാൽ ഈ വാഹനങ്ങൾ കൃത്യമായി പരിശോധിക്കാൻ കഴിയാതെ വരികയും വെട്ടമോ വെളിച്ചമോ ഇല്ലാതെ വരികയും ഈ ചെളിയിലും വെള്ളത്തിലും കിടന്ന് വരുമ്പോഴത്തേക്ക് ഇവർ തന്നെ ജീവനക്കാർ തന്നെ ഇത് ചെക്ക് ചെയ്ത് മടുത്തു പോകുന്ന ഒരവസ്ഥ വരും. അവസ്ഥ വരുമ്പോഴത്തേക്ക് ഈ വാഹനം ചെക്ക് ചെയ്യാതെയോ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാതെയോ നിരത്തിലേക്ക് ഇറക്കി വിടും. ഇറക്കി വിടുന്ന ഈ വാഹനങ്ങളാണ് പലപ്പോഴും വഴിയിൽ കിടക്കുന്നത്. അതുകൊണ്ട് പൊതുജനത്തിനും നാട്ടുകാർക്കും സർക്കാരിനും കോർപ്പറേഷനും എല്ലാം നഷ്ടമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരു ലാഭവും ഉണ്ടാകുന്നില്ല. ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ചെറിയ ചെറിയ ചില്ലറ കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ തന്നെ ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.